ആമേൻ ൾ അൻപാർന്നവളിക്ക് വാർത്ത വഴിയാ ഇന്ന് കടക്ക് തരും ആലോചന ഒന്നാം അധികാരം പതിനാറാം വസനം മുന്നിട്ട് വെക്കപ്പെടേൻ ഏന അതുവേ കടവളിൽ മീഡി വല്ല അല്ലെ ലുയാ ഒന്നാം അധികാരം ഒന്നാം വാർത്തയെലാർ തുടക്കത്തിൽ വാക്ക് ഇരുന്നത് അവവാക്ക് കടോട് ഇരുദ്ധ ഒവാക്ക് കടവളായും ഇത വാർത്ത നാം വാസിക്കും പോതും നാം പഠിക്കുമ്പോൾ നാം കടൗളെ കണ്ടുപുരുകോ കട നമ്മെ കാണുക റോമാർ ഒന്ന് അധികാരം പതിനാറിൽ കൂറുവാൻ കടകളിൽ വാർത്ത വല്ലമയുള്ളത് അത് നമുക്ക് മീട്ട് പളിക്കും ഇവുലിൽ അനൈത്ത് തീങ്കിലിരുന്ന് നമ്മേ മീട്ട് നാം ചേര പരലോഹം വരലോകം ஏனெனில் விழுப்பியார் மூணு அதிகார இருபது வசனம் சொல்கிறார் நமக்கோ விண்ணகமே தாய்நாடு அதனால் இவ்வுலகிலும் மறு உலகிலும் நாம் மீட்பு பெறுவதற்காக கடவுளின் வார்த்தை டெய்லி படிக்க வேண்டும் கடவுளின் வார்த்தை நம்ம இருளிலிருந்து ஒலிக்கி கொண்டு வருவார் பாவ இருள் நீங்கும் திருப்பாடில் நூற்றி பத்தொன்பதாம் அதிகாரம் நூற்றி முப்பதாம் வசனம் கூறுகிறார் ம் சொற்களை பெற்றிய விளக்கம் ஒளி தருகிறது அது பேதைகளுக்கு நுண்ணறிவு ஊட்டுகிறது அதிலால் நாம் வார்த்தை படித்து உள்ளம் நிரப்ப வேண்டும் தூய அன்னை வார்த்தை உள்ளத்தில் இருத்தி சிந்தித்து கொண்டிருந்தார் என்று லூக்கா ரெண்டு பத்தொன்பதில் கூறுகிறார் எப்ராயர் நாலா அதிகாரம் பன்னிரெண்டாம் வசனம் கூறுகிறார் கடவுளின் வார்த்தை உயிருள்ளது ஆற்றல் வாய்ந்தது பக்கமும் പെട്ട കൂടി എന്ത വാളിലും കൂർമയാനത് ആത്മാവേയും ആവിയെയും പ്രിക്കും അളവ് കുത്തി ഊടുവീകൾ ഊടുവീകരത്തിൽ നോക്കങ്ങളെയും സീർ തൂക്കി പാർക്കുന്നത് തിരുവല്ലിപ്പാട് നൂലിൽ യോവാന് യേശുവേയ പാർക്കും പോരുടെ വായിലിന് ഇരുപുറവും കൂർമയാന വാൾ ഒന്ന് വെളിയ വന്നത് എന്ന് ചലകിറു യേശുവിൻ വാർത്ത നാം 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 വീട്ടിൽ ഉരത്ത ഉരലിൽ പഠിക്കും പോലെ തീമകൾ അകു പോകും കുടുംബ അംഗത്തിനും അനുവരും തൂ്മയാവും യോവാൻ പതിനഞ്ച് മൂന്നിൽ വാർത്ത നമ്മെ തൂ്മയാക്കും ഉള്ളത്തിൽ വാർത്തയെ ഉള്ളത്തിൽ നിറയും പാപം പാവം ചെയ്യമാട്ടേ തിരുപ്പാടൽ നൂറ്റി പത്തൊമ്പത് അധികാരം പതിനൊന്നാം വാർത്ത ഉരായി പാവം ചെയ്യാതെ ഉമ്മത് വാർക്ക് ഇരുത്തിളള നാം വാർത്തയെ തുടർന്ന് പഠിക്കുമ്പോ പഠിക്കും പോഴ വി കിടക്കും ഒന്ന് പേതൃ രണ്ടാ അധികാരം രണ്ട് വസനം പുതുതായി പന്ത കുഴപോലെ വഞ്ചകമറ്റ വാർത്തയാകിയ പാല് അരുത ആർവമുള്ളവളായി ഇതെ അരു മീഡിൽ വളരുവീകൾ ആത്മാവുക്ക് ഉണവ് കട വസനം നേരം ഇല്ലാമൽ വസനം പഠിക്ക വേണ്ട ഡെയിലി വാസിക്ക വാസിക്ക വാൾ വിടുതലേ കിടക്കും ഞാനം നിറയും നന്മ തീമേ പകുത്തറിയ കൃപയെ കിടക്കും പാവത്തെ വിലക്കി ആവിക്ക് വാൾവ് ഉൾ വളര പൊരുളാര കഷ്ടത്തിലിരു വിതലേ കിടക്കും മന അഴുത്തം മാറി മന നിമ്മതി കിടക്കും യോവാൻ എട്ട് മുപ്പത്തി രണ്ടിൽ ഉൺമയെ അറിവീകൾ അവ ഉമയും ഉങ്ങൾക്ക് വിടുതലേ അളി വാർത്തയെലുകൾ വാർത്തയെ നമുക്ക് വിടുതലേ തരുവർ പാവം ശാപം നോയ് മറ്റു തീയ സ്വഭാവം കൂടി പോയ പൊരുക്കൾ അതിനാൽ വരും തീമകൾ അനേത്തിൽ വിടുതലേ തരുവർ ജ്ഞാനം തരുവർ യേശുവേ നോക്കിവാഴ വേണ്ട മനുതനെയും അവൻ വല്ലമയെയും മായകളെ തേടി മടിന് പോകൂടാതെ പണം പട്ടം പദവി അനേറ്റും യേശുവോടെ നിൽക്കുമ്പോൾ താനാകെ വരുവർ ആശീർവാദം ഉണ്ടാവും കടവളിൽ വാർത്തയെ നമ്പി വാൾവോര്ക്ക് വെച്ചി ഉണ്ട് നീതിമൊഴികൾ മുപ്പത് അധികാരം അഞ്ചാം വാർത്തകർ വാക്കും പരിശോധിക്കപ്പെട്ട് നമ്പ തക്കതായി വിളങ്ങലമായി കൊണ്ടുള്ളവർക്ക് അവർ കേടകമായി ഇരിക്കുന്ന യേശുക്രിസ്തുവിൽ കിസ്ത നമ്മെ പഠിത്ത് പരാമരിച്ച് വഴി നടത്തും കടകളുടെ വാർത്ത അനുദിനം പഠിച്ച് കടകൾക്ക് മഹിമയെ കൊടുക്കുംപടി വാൾവേ വാർത്തയാൽ സീർപ്പെടുത്തുമോ ജപിപ്പോ എങ്ങൾക്ക് തുള്ള വാർത്തക്കാകും തൂയാവീന അഭിഷേകം തന്ന് വാർത്തയെ പഠിക്ക നീ കുരുപയെ തന്നമയ്ക്കാകും യേശുവേ ആണ്ടവരാം യേശുവേ നമുക്ക് ആമേൻ അവേ മരിയ Okay.